സംസ്ഥാനത്ത് ബ്രൂവറി വിഷയം കത്തിക്കയറുമ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ് 7 വർഷങ്ങൾക്ക് മുൻപ് അടച്ചുപൂട്ടിയ ആലപ്പുഴ ചേർത്തലയിലെ മദ്യനിർമ്മാണശാല. ഉത്പാദന ചെലവ് കൂടുതലാണെന്ന് ചൂണ്ടിക്കാട്ടി 2015 മുതലാണ് സ്ഥാപനം ഘട്ടം ഘട്ടമായി പൂട്ടിയത്.
1959-ൽ അന്നത്തെ എക്സൈസ് മന്ത്രി KR ഗൗരിയമ്മയാണ് ഈ മദ്യനിർമ്മാണശാലയ്ക്ക് തറക്കല്ലിട്ടത്. രാജ്യത്തെ പ്രധാന മദ്യവ്യവസായി വിത്തൽ മല്യയുടേതായിരുന്നു ആ സ്ഥാപനം. പിന്നീട് മകൻ വിജയ് മല്യ ഏറ്റെടുത്തു. വിജയിൽ നിന്നാണ് സ്ഥാപനം ബ്രിട്ടീഷ് കമ്പനി ഏറ്റെടുത്തത്. പ്രതിമാസം 3 ലക്ഷം മുതൽ 5 ലക്ഷം വരെ കേസ് മദ്യവും 1.5 ലക്ഷം കേസ് ബിയറും ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഉൽപ്പാദന ചെലവ് ഉയർന്നതും തൊഴിലാളി പ്രശ്നങ്ങൾ ഉയർത്തിയുമാണ് അവസാന ഉടമയായ ഡിയാജിയോ കമ്പനിയുടെ പ്രവർത്തനം നിർത്തിയത്. 1000-ലധികം പേർക്ക് നേരിട്ടും 500 പേർക്ക് പരോക്ഷമായും ഇവിടെ തൊഴിൽ ലഭിച്ചിരുന്നു. ഉൽപാദനം നിലച്ചെങ്കിലും 99 വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയ ഭൂമി തിരിച്ചെടുക്കാൻ കഴിയാത്തതിനാൽ മറ്റൊന്നും ഇവിടെ നടക്കുന്നില്ല.
പുതിയ കമ്പനി തുടങ്ങാനും അല്ലെങ്കിൽ അവിടെ വിവാദങ്ങളുള്ള രണ്ട് പഞ്ചായത്തുകൾ എതിർക്കുകയും ജലലഭ്യത ഇല്ലെന്ന് ജനങ്ങളും അല്ലെങ്കിൽ കോടതി അടക്കമുള്ളവർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഒരു കമ്പനി കൊണ്ടുവരണം എന്ന് ഗവൺമെൻറ് പറയുന്നതിൽ എന്തോ ദുരൂഹതയുണ്ട്. കാരണം അത്രയ്ക്കെല്ലാ സൗകര്യങ്ങളുള്ള ഈ കമ്പനി ഇവിടെ തുടങ്ങുവാൻ കഴിയുകയാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ സ്വാഗതം ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ചേർത്തലയ്ക്ക് ഈ ഒരു കമ്പനി അനുവദിക്കണം എന്നാണ് എനിക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
സ്ഥിരം ജീവനക്കാരെയെല്ലാം എല്ലാ ആനുകൂല്യങ്ങളും നൽകിയാണ് പിരിച്ചുവിട്ടത്. 18 ഏക്കറും കാടുകയറി കിടക്കുകയാണ്. കെട്ടിടങ്ങൾ തകർന്നു തുടങ്ങി. പുറത്തു പ്രവർത്തിച്ചിരുന്ന അനുബന്ധ സ്ഥാപനങ്ങളും പൂട്ടി.
സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യത്തിന് ജോലിക്കാരെയൊക്കെ കിട്ടാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് ഇവിടെ തുടങ്ങുന്നതായിരിക്കും എല്ലാം കൊണ്ടും നല്ലതെന്ന് എനിക്ക് തോന്നി. വരുന്ന കമ്പനികൾക്ക് കാര്യം ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിനും ജലം കിട്ടുന്നതിനും പവർ മാത്രം പുനഃസ്ഥാപിച്ചാൽ മതി. വേറെ എല്ലാ റോഡുകളും എല്ലാ ഓഫീസും എല്ലാ സൗകര്യങ്ങളുമുണ്ട്.
സ്ഥലമൊഴിയാൻ സർക്കാർ നോട്ടീസ് നൽകിയെങ്കിലും കമ്പനി തടസ്സവാദമുയർത്തിയതോടെ നിയമ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ സർക്കാർ ഇടപെട്ട് മദ്യനിർമ്മാണം തുടങ്ങണമെന്നാണ് കഴിഞ്ഞ ദിവസം BDJS ആവശ്യപ്പെട്ടത്. വെള്ളത്തിന്റെ പ്രതിസന്ധിയില്ലാത്തതും അടിസ്ഥാന സൗകര്യങ്ങൾ ഉള്ളതും ഗുണകരമാകുമെന്നാണ് അവരുടെ വാദം. 24 ആലപ്പുഴ.